അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അക്രമനാ ബിദീനിഹി വഅർശദനാ ഇലാ സബീലിഹിൽ അസീസ്. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ മുസ്തഫൽ കരീം വഅലാ മൻ തബിഅഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹൂ ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. സ്നേഹാദരങ്ങൾ നിറഞ്ഞ Velicham chairman doctor Abdul Ahad Madani, Qatar Indian Islahi centre president Akbar Kasim Sahab, വേദിയിലും സദസ്സിലുമുള്ള ഏറെ പ്രഗത്ഭരായ വെളിച്ചത്തിൻ്റെ സഹപ്രവർത്തകരെ, സഹോദരങ്ങളെ, ഏറെ സന്തോഷമുള്ള ഒരു സന്ദർഭത്തിലാണ് സംഗമിച്ചിരിക്കുന്നത്. ഒരു കാട്ടിൽ ഒരു കുടുംബം പെട്ടുപോവുകയാണ്. എവിടെയാണ് വഴിയെന്ന് കൃത്യമായി അറിയാത്ത രാത്രിയാണ്, ഇരുട്ടുണ്ട്. പോകേണ്ട വഴി എവിടെയാണെന്നറിയാം, പക്ഷേ എങ്ങനെ പോകുമെന്ന് കൃത്യമായി അറിയാത്ത കുടുംബം ചുറ്റുമുള്ള പലരോടും ചോദിക്കുന്നു, പലരും പലതും പറയുന്നു. ഏറെ സാത്വികനെന്ന് തോന്നുന്ന ഒരു വ്യക്തി കടന്നു വരികയും എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് അന്വേഷിക്കുകയും കൃത്യമായ വഴി എഴുതി അദ്ദേഹത്തിൻ്റെ കയ്യിലേൽപ്പിക്കുകയും ചെയ്യുന്നു. ഏറെ സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നൽകിയിരിക്കുന്ന കുറിപ്പ് വായിച്ചു നോക്കി അതിൽ പറഞ്ഞ പ്രകാരം കൃത്യമായി സഞ്ചരിക്കുകയും ഒടുക്കം എത്തേണ്ട പുറത്തുള്ള ഭാഗത്തേക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ്. സ്വാഭാവികമായും ഇദ്ദേഹം ചെയ്ത പ്രവർത്തനം തന്നെയാണ് അവിടെ ആവശ്യവും. വിശുദ്ധ ഖുർആൻ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സന്ദർഭത്തിൽ കൊടുത്ത ഉപദേശം ആവർത്തിച്ചു നമ്മളെ മുഴുവൻ മനുഷ്യരെയും വിളിച്ചറിയിക്കുന്നുണ്ട്.
ഈ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ എന്റെ ഹുദ നിങ്ങൾക്ക് വന്നെത്തുമ്പോ, എന്റെ മാർഗദർശനം വന്നെത്തുന്ന സന്ദർഭത്തിൽ അതിനെ പിൻപറ്റുകയാണെങ്കിൽ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കേണ്ടതുമില്ല, വരാനുള്ളതിനെ കുറിച്ച് ഓർത്ത് ഭയപ്പെടേണ്ടതുമില്ല എന്ന്. വെളിച്ചം പ്രവർത്തകർക്ക് സങ്കടമില്ല, സമാധാനമാണ്, സംതൃപ്തിയാണ്, സമാശ്വാസമാണ്, ശാന്തിയാണ്, സ്വസ്ഥതയാണ്, സ്വാരസ്യമാണ് ഉള്ളത്. കാരണം രണ്ട് ജോലികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന്, നമുക്ക് വേണ്ടി നാഥൻ ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയ ഏറ്റവും വലിയ മാർഗദർശക വേദഗ്രന്ഥം എന്ന് പറയുന്ന വെളിച്ചത്തിന്റെ വെളിച്ചമാകുന്ന വിശുദ്ധ ഖുർആന്റെ പഠിക്കുന്ന, അറിയുന്ന, അത് കൂടുതൽ സമയം പഠിക്കാനും അറിയാനും വേണ്ടി ചെലവഴിക്കുന്നവരാണ് വെളിച്ചത്തിന്റെ പ്രവർത്തകർ എന്ന് ചുരുക്കം. രണ്ട്, വിശ്വാസി എപ്പോഴും തന്നെ പോലെ തന്റെ വീട്ടിലുള്ളവർ, തന്റെ കുടുംബത്തിലുള്ളവർ, തന്റെ അയൽപ്പക്കത്തിലുള്ളവർ, തന്റെ സമൂഹത്തിലുള്ളവർ, തന്റെ നാട്ടിലുള്ളവർ, തന്റെ മുഴുവൻ മനുഷ്യരും താൻ അറിഞ്ഞിരിക്കുന്ന സത്യത്തിന്റെ സന്ദേശം അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. താൻ അറിഞ്ഞിരിക്കുന്ന സത്യത്തിന്റെ സന്ദേശം തന്റെ ചുറ്റുമുള്ള മുഴുവൻ സഹോദരങ്ങളും സഹോദരികളും അറിയണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല മനസ്സിന്റെ ഉടമകളാണ് നല്ല വിശ്വാസി എന്ന് പറയുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ജോലിയും നമ്മൾ നിർവഹിക്കുന്നു. നമ്മൾക്ക് വഴിയടയാളമായി ലഭിച്ചിരിക്കുന്ന ഈ വേദഗ്രന്ഥം, അതുവഴിയാണ് നമ്മൾ വഴി തേടുന്നത്, ആ വഴിക്കാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നാഥന്റെ വഴിയിൽ എന്റെ പ്രിയപ്പെട്ട ആളുകളെയും ആ വഴി കാണിച്ചു കൊടുക്കണം എന്ന് ചിന്തിക്കുകയും അതിനുവേണ്ടി പണിയെടുക്കുകയും ചെയ്യുന്ന പുരുഷന്മാർ മാത്രമല്ല, സഹോദരികളും ഇതിലുണ്ട് എന്നതാണ് ഏറെ സന്തോഷകരം. കുടുംബം ഒന്നടങ്കമാണ് ഈ വഴിയിൽ സഞ്ചരിക്കുന്നത് എന്നതാണ് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത്. വീട്ടിലെ ആ പുരുഷനെ കൊണ്ട് കഴിയുന്നത് നമ്മൾ ചെയ്യുന്നു, സ്ത്രീകളെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യുന്നു, എന്നിട്ടും മതിയാകാതെ വീട്ടിലുള്ള കുട്ടികളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് അവരും ചെയ്യുന്നു. ഒരു കുടുംബം ഒന്നടങ്കം സ്വയം ഒരു വഴി സ്വീകരിക്കുന്നു. ആ സ്വീകരിച്ച വഴിയെ പ്രിയപ്പെട്ടവർക്ക് ആ വഴി പകർന്നു കൊടുക്കാനുള്ള സൗകര്യത്തിനു വേണ്ടിയിട്ട് അധ്വാനിക്കുന്നു, രാവും പകലും അതിനുവേണ്ടി ചെലവഴിക്കുന്നു. അനുഗ്രഹീതമായ സദസ്സെന്ന് അതുപോലെ പറഞ്ഞ പോലെ തീർത്തും അനുഗ്രഹീതമായ സദസ്സ് തന്നെയാണിത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് വിഭാഗം ആളുകളെ തൊട്ട് നിങ്ങൾക്ക് അസൂയ പാടുള്ളൂ എന്ന് പറഞ്ഞിടത്ത് ലാ ഹസദ ഇല്ലാ ഫീ ഇസ്നൈൻ, രണ്ട് ആളുകളെ കുറിച്ച് മാത്രമേ നിങ്ങൾക്ക് അസൂയ പാടുള്ളൂ എന്ന് പറഞ്ഞിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുന്ന ആളുകൾ. ഫഹുവ, എന്നിട്ടോ ഫഹുവ യത്ലുഹു ആനാ വആന അന്നഹാർ, പ്രഭാതത്തിലും പ്രദോഷത്തിലും മുഴുക്കയും അത് പാരായണം ചെയ്യുന്ന ആളാണ്. ഫസമിഅഹു ജാറുൻ ലഹു, അവന്റെ അയൽവാസി ഇങ്ങനെ കേൾക്കുകയാണ്. നമ്മളിങ്ങനെ വെളിച്ചത്തിന്റെ ഖുർആന്റെ ഈ കിറ്റുമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുമ്പോ, അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ഇതിന്റെ ക്ലാസ്സിന് പോയിക്കൊണ്ടിരിക്കുമ്പോ, വീട്ടിൽ നിന്ന് പാരായണം ചെയ്യുമ്പോ, ഒഴിവുള്ള സന്ദർഭത്തിൽ ഇങ്ങനെ പരസ്പരം ചർച്ച ചെയ്യുമ്പോ കാണുന്ന കൂടെയുള്ള ആളുകൾ എന്താണത്, എനിക്കും കിട്ടിയിരുന്നെങ്കിൽ. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ അതൊരു കൃത്യമായിട്ടൊരു നാടകീയമായി പ്രവാചകൻ അതിങ്ങനെ പറഞ്ഞു പരിചയപ്പെടുത്താണ്. ലൈച്ചനി ഊതീതു മിസ്ലമാ ഊതിയ ഫുലാൻ, ഇദ്ദേഹത്തിന് കിട്ടിയ പോലെ ഈ വെളിച്ചത്തിന്റെ സന്ദേശം എനിക്കും കിട്ടിയിരുന്നെങ്കിൽ ഫഅമിൽതു മിസ്ലമാ യഅമൽ, അവൻ ചെയ്ത പോലെ ഞാനും ചെയ്യുമായിരുന്നു എന്ന് സ്വയം പ്രതിജ്ഞ ചെയ്യുന്ന ഒരു മനുഷ്യൻ, നമ്മുടെ അയൽവാസി, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ സഹോദരികൾ, സഹപ്രവർത്തകർ, സതീർത്ഥ്യർ, അങ്ങനെ പലരും. അങ്ങനെ അവർ ചോദിക്കാൻ നമ്മളോട്, നമ്മളെ ഈ പ്രവർത്തനം കണ്ടിട്ട് എന്താ നിങ്ങൾ ചെയ്യുന്നത്, എന്താ നിങ്ങളുടെ കയ്യിലുള്ള ഈ വെളിച്ചമെന്ന്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ വെളിച്ചം നമ്മൾ നമ്മുടെ കൈകളാൽ നമ്മൾ പങ്കുവെക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞ സന്ദേശം നമുക്കൊക്കെ പരിചയമുണ്ട്. പ്രവാചകന്റെ ആ ഒരു വചനം വേറെ ശ്രദ്ധേയമാണ്. ലഇൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ. അങ്ങനെ ഈ വെളിച്ചത്തിന്റെ വെളിച്ചമാകുന്ന ഈ സന്ദേശം അടങ്ങിയ ഗ്രന്ഥം ആളുകൾക്ക് കൃത്യമായി പഠിക്കാൻ പാകത്തിൽ മൊഡ്യൂളുകളാക്കി തിരിച്ചതിനെ ആർക്കെങ്കിലും നിങ്ങൾ പങ്കുവെച്ചാൽ ലഇൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ, ഈ വഴി, ഈ മാർഗദർശക ഗ്രന്ഥം നൽകിയിട്ട് ഈ വഴിയെ ആളുകൾ സഞ്ചരിക്കാൻ നീ കാരണമായിരുന്നുവെങ്കിൽ ഖൈറുൽ ലക മിൻ അൻ യകൂന ലക ഹുംറൻ നിഅം, ചുവന്ന ഒട്ടകങ്ങൾ നിനക്ക് ലഭിക്കുന്നതിനേക്കാളും നല്ലത് ഇതാണ്. അന്ന് അവർക്ക് ചുവന്ന ഒട്ടകമാണ്. അറബികളുടെ പഴയകാല ചരിത്രമൊക്കെ വായിക്കുമ്പോൾ അവരുടെ കാഡിലാക്ക് എന്ന് പറഞ്ഞാൽ ക്യാമലാണ്. അതും ചുവന്ന ഒട്ടകാണെങ്കിൽ അതാണ് അവരുടെ ഏറ്റവും പ്രശസ്ത വിലപിടിപ്പുള്ള സാധനം. നമുക്കതിനെ നമ്മൾ ലുലുലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഏതെങ്കിലും ഗിഫ്റ്റ് വൗച്ചറൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓഫറുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടത്തേക്ക് ഓടിക്കൂടിയിട്ട് വേണ്ടെങ്കിലും സാധനം വാങ്ങും, ഒരെണ്ണം കൂടെ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. അതേ നമ്മൾ എത്രത്തോളം ആളുകളിലേക്ക് ഈ മാർഗദർശക വേദഗ്രന്ഥം, ഈ മാർഗം അറിയിക്കാൻ വേണ്ടിയുള്ള ഈ കിറ്റ് നമ്മൾ കൈമാറുന്നുവോ അത്രയും ആളുകൾ നമ്മളാൽ ആ വഴി തിരിച്ചറിയാണ്. അങ്ങനെ ഓരോരുത്തരും നമ്മളിൽ നിന്നും ഈ വഴി ഏറ്റെടുക്കുമ്പോ, സ്വീകരിക്കുമ്പോ അതിലൂടെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ക്രെഡിറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും അറിയാതെ എന്തേ പരലോകത്ത് ഇങ്ങനെ ചെല്ലുമ്പോ അള്ള നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്ന ഈ നന്മകൾ കാണിച്ചിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു രംഗമുണ്ട്. ഇതെന്താണെന്നറിയോ? നീ കാരണം ആളുകൾ മാർഗദർശനം സ്വീകരിച്ചതിന്റെ പുണ്യങ്ങൾ ഇങ്ങനെ പെരുകി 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 പെരുകി. നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അയാൾ മാത്രമല്ലല്ലോ സ്വീകരിക്കുക.
അയാൾ മാത്രമല്ല സ്വീകരിക്കുക, ഒരുപക്ഷെ അയാളുടെ കുടുംബം സ്വീകരിക്കും, അയാൾ വഴി വേറെ ആരെങ്കിലും സ്വീകരിക്കും. ആംവേയുടെ പ്രൊഡക്റ്റിനൊക്കെ പലപ്പോഴും ഇങ്ങനെ മാർക്കറ്റിംഗ് പറയാറുണ്ട്. അതേപോലെയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു അവസ്ഥ. നമ്മൾ ഇതിന്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇതിന്റെ ഈ ഒരു സന്ദേശം ആളുകളിലേക്ക് എത്തിക്കാൻ തുടങ്ങുന്ന നിമിഷം മുതൽ ആളുകൾ ഇങ്ങനെ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങി വെച്ച ആളുകൾ മുതൽ ഓരോരുത്തരും ഇങ്ങനെ അതിലേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പുണ്യം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ദുനിയാവിൽ ഇതുപോലെ പുണ്യം ലഭിക്കുന്ന മറ്റൊരു വഴിയും നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയില്ലെന്ന് ചുരുക്കം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു വചനമുണ്ട്. രണ്ട് വിഭാഗം ആളുകളോട് മാത്രമേ അസൂയപ്പെടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വേറെ പ്രവാചകൻ വിശദീകരിക്കുന്ന ഒരു ഭാഗം, റജുലുൻ ആതാഹുല്ലാഹു മാലൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം പറഞ്ഞു. രണ്ടാമത്തത് വറജുലുൻ ആതാഹുല്ലാഹു ഹിക്മതൻ ഫഹുവ യഖ്ദി ബിഹാ ഔ യുഅല്ലിമുഹാ. അറിവ് ലഭിച്ച ആളുകൾ. ഇസ്ലാമിലെ അറിവ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അറിവുകൾക്കല്ല യഥാർത്ഥ അറിവ് എന്ന് പറയുക. ആത്മീയമായ അറിവ്, ജ്ഞാനം ലഭിച്ച ആളുകളെ കുറിച്ചാണ് ആ നിലക്കുള്ള അറിവ് ലഭിച്ചവർ എന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നിട്ടോ ആ അറിവ് ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ ഖുർആൻ ക്ലാസ്സിനൊക്കെ പോകുന്നുണ്ട്, ഞാൻ വെളിച്ചത്തിന്റെ പുസ്തകമൊക്കെ വാങ്ങി വായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ മാനുവലിന്റെ തഫ്സീറൊക്കെ വായിക്കുന്ന ഒരാളാണ്, എന്റെ പണി കഴിഞ്ഞു. അല്ല, ഫയുഅല്ലിമുഹ, അത് പഠിപ്പിക്കുക, മറ്റുള്ളവരെ വിളിച്ചിരുത്തിയിട്ട് വീട്ടുകാരെ, കുടുംബക്കാരെ, നാട്ടുകാരെ, സമൂഹത്തെ, കൂടെയുള്ളവരെ, കൂടെ പ്രവർത്തിക്കുന്നവരെ, കൂടെ അങ്ങനെ ആരൊക്കെയുണ്ടോ തന്റെ കൺവട്ടത്ത് കാണുന്നവർക്കൊക്കെ ഈ മഹിതമായ സന്ദേശം ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക, പകർന്നു കൊടുക്കുന്ന ആൾ, അതിലൂടെ ജനങ്ങൾക്ക് മാർഗം നൽകുന്ന ആൾ, അവരോട് നമുക്ക് അസൂയപ്പെടാമെന്നാണ് പറഞ്ഞു വന്നത്. ഈ പ്രപഞ്ചത്തിലെ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മേലെയുള്ള ഏറ്റവും ഉന്നതമായ പ്രവർത്തനത്തിന്റെ വഴിയിലാണ് നമ്മളുള്ളതെന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം ഇങ്ങനെ കാണുന്നുണ്ട്. വഅൻ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാൽ ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹ്നു ഫി സുഫ. അദ്ദേഹം പറയാ, ഞങ്ങള് പ്രവാചകന്റെ ആ മദീന പള്ളിയിലെ സുഫയുണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി പറയാണ്, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദു കുല്ല യൗമിൻ ഇലാ ബുത്ഹാൻ ഔ ഇലൽ അഖീഖ്. രാവിലെ തന്നെ മദീനയുടെ ഒരു പ്രത്യേക ഭാഗമാണ് ബുത്ഹാൻ അഖീഖ് എന്നൊക്കെ പറഞ്ഞാൽ, അങ്ങോട്ട് പോകുന്ന ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്നിട്ട് പ്രവാചകൻ പറയാ, ഫയഅതി മിൻഹു ബിനാഖതൈനി കൗമാവൈൻ ഫീ ഗൈരി ഇസ്മിൻ വലാ ഖതഅ റഹ്മിൻ. കുടുംബബന്ധം മുറിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാപങ്ങളൊന്നും ചേരുകയോ ചെയ്യാതെ രണ്ട് പൂഞ്ഞ കൂടുതലുള്ള, കൗമാവൈൻ എന്ന് പറഞ്ഞാൽ പൂഞ്ഞ കൂടുതലുള്ളതാണ്, പൂഞ്ഞ കൂടുതലുള്ള ഒട്ടകങ്ങളെയുമായിട്ട് തിരിച്ചു വരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ചോദിച്ചു.
നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു കാറ് അങ്ങനെ നമ്മൾ ഖത്തറിന്റെ ഒരു പ്രത്യേക ദുഃഖാനിലേക്കോ അല്ലെങ്കിൽ ഉംസീദിലേക്കോ പോയിട്ട് രാവിലെ ഇങ്ങനെ പോവാണ്. എന്നിട്ട് അവിടെ പോയിട്ട് രണ്ട് ഏറ്റവും വിലപിടിപ്പുള്ള ലെക്സസോ അല്ലെങ്കിൽ അതിലേറെ വിലപിടിപ്പുള്ള കാറ് പോയിട്ട് ഇങ്ങനെ എടുത്തിട്ട് പോരുന്നതിന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവിടെ ചെല്ലാം, അവിടെ നമുക്ക് വേണ്ടി കാർ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിങ്ങനെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പിന്നെ കീ തരും, കാറെടുത്തിട്ട് ഇങ്ങോട്ട് പോരും. അത് പിന്നെ നമ്മുടെ മുൽക്കിയത്തിലായിരിക്കും. ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് പറഞ്ഞ മറുപടി നുഹിബ്ബു ദാലിക യാ റസൂലല്ലാഹ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം, ഞങ്ങളത് ഇഷ്ടപ്പെടുന്നു റസൂലേ. അപ്പോ പ്രവാചകന്റെ മറുപടി, എങ്കിൽ അഫലാ യഗദു അഹദുക്കും ഇലൽ മസ്ജിദ്, പള്ളിയിലേക്ക് പോകുന്ന നിങ്ങൾക്ക് രാവിലെ പള്ളിയിലേക്ക് പോവാം. എന്നിട്ടോ ഫയഅലം ഔ യഖറഉ ആയത്തിൻ മിൻ കിതാബില്ലാഹി അസ്സ വജല്ല ഖൈറുൽ ലഹു മിൻ നാഖത്തിൻ. ഈ പറഞ്ഞ രണ്ട് ഒട്ടകങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് നല്ലതാണ് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ചെന്നിട്ട് നിങ്ങൾ ഒന്നുകിൽ ഖുർആന്റെ ആയത്തുകൾ പഠിക്കുക, പഠിപ്പിക്കുക, അത് പാരായണം ചെയ്യുക. ഈ ഒരു വഴി നിങ്ങൾ ഈ ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് ശ്രേഷ്ഠകരമായത്. എന്നിട്ട് പ്രവാചകൻ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്, അത് മൂന്നായത്ത് ഓതുന്ന ആൾക്ക് മൂന്നൊട്ടകത്തെ കിട്ടുന്നതിന് തുല്യം, നാലായത്ത് ഓതുമ്പോ നാലൊട്ടകത്തെ കിട്ടുന്നതിന് തുല്യം. അങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധമായ വേദഗ്രന്ഥം പാരായണം ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നതിന്റെ പ്രതിഫലം ഇതിനനുസരിച്ച് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. ദുനിയാവില് പളവളപ്പുകൾ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പണിയെടുത്ത് ഏറെ സമയം ചെലവഴിക്കുന്ന നമ്മൾ നാളെ പരലോകത്ത് ചൊല്ലുമ്പോൾ ഇങ്ങനെ കുറെയൊക്കെ അവിടെയും നമുക്ക് വേണമെന്ന താല്പര്യത്തിൽ നമ്മൾ പണിയെടുക്കേണ്ടതുണ്ട്. പണിയെടുക്കുന്നവരാണ് എന്റെ മുമ്പിലുള്ള ആളുകൾ. ഉള്ളവർക്ക് ഒന്നുകൂടെ ഈ മാർഗത്തിൽ സഞ്ചരിക്കാൻ ഒരു ആവേശം നൽകുക എന്നത് മാത്രമേ എനിക്ക് ഉത്തരവാദിത്തമുള്ളൂ. കാരണം ഒരുപക്ഷെ ഒരുപാട് സന്ദർഭങ്ങൾ എന്നേക്കാൾ നമ്മളെക്കാൾ കൂടുതൽ ഈ വഴിയിൽ ഒരുപാട് സമയം ഉണ്ടാക്കിയിട്ട് ടൈം ടേബിൾ ചെയ്തിട്ട് ജോലി കഴിയുക, നേരെ ഇതിന്റെ ആളുകളെ ബന്ധപ്പെടുക. പലപ്പോഴും വെളിച്ചത്തിന്റെ ഓഫീസിലൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്, വേറെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്ന സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. ആളുകൾ വന്നിട്ട് ഇങ്ങനെ വാതിലിനെ മുട്ടിയിട്ട് അസ്സലാമു അലൈക്കും, വെളിച്ചത്തിന്റെ ഒരു 10 പുസ്തകം തരുമോ എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചിട്ടുണ്ടോ, അല്ലെ വന്ന സാധനങ്ങൾ തിരിച്ചേൽപ്പിക്കുന്നതിനെ കാശ് ഏൽപ്പിക്കുന്നതൊക്കെ ഒരുപാട് നമ്മൾ മറ്റൊരു വഴിയിൽ നമ്മൾ കാണാത്ത ആളുകൾ, മറ്റെവിടെയും നമ്മൾ കാണാത്ത ആളുകൾ പലരെയും നമ്മൾ പുരുഷന്മാരെയും സ്ത്രീകളായും കുട്ടികളായും ഒക്കെ നമ്മൾ വെളിച്ചത്തിന്റെ ഓഫീസുകളിൽ നമ്മൾ കാണാറുണ്ട്. കാണുമ്പോൾ നമ്മൾ സന്തോഷപ്പെടുന്നുണ്ട്. ഇന്ന് തന്നെ ഒരുപാട് മുഖങ്ങൾ, അപരിചിതമല്ലാത്ത ഒരുപാട് മുഖങ്ങളെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു. അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നാൽ കഴിയുന്നത് ഈ വഴിയിൽ ചെയ്യണമെന്ന ആത്മാർത്ഥമായ അഭിലാഷം കൊണ്ട് സമയമുണ്ടാക്കിയിട്ട് ഈ വെള്ളിയാഴ്ചയിലെ ഒഴിവ് സമയത്തെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവന്നവരാ നമ്മൾ. ആദ്യം നമുക്ക് വെളിച്ചമാകണം. അത് അതിനെപ്പോഴും പറയാറുള്ള പോലെ ആദ്യം നമുക്ക് വെളിച്ചമാകണം. എന്നിട്ട് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ വെളിച്ചം എന്നെ പോലെ എന്നേക്കാൾ അധികം എന്റെ പ്രിയപ്പെട്ടവർക്ക് ഈ വെളിച്ചം ലഭിക്കണമെന്ന ആത്മാർത്ഥമായ അത്യുത്കടമായ അഭിലാഷത്തിൽ നമ്മൾ സമയം വെറുതെയാക്കാതെ, ഒരു നിമിഷം പോലും ബാക്കിയാക്കാതെ, മാറി നിൽക്കാതെ, ഒഴിഞ്ഞിരിക്കാതെ, നമ്മുടെ മൊബൈലുകളിലും നമ്മുടെ സോഷ്യൽ മീഡിയ ബന്ധങ്ങളിലൊക്കെ ആയിട്ട് സമയം ഇങ്ങനെ കൊന്നുകളയാതെ അള്ളാഹുവിന്റെ വഴിയിൽ എനിക്ക് ലഭിക്കുന്ന ഈ സമയം നാഥന്റെ മുന്നിൽ ഞാൻ ചോദിക്കപ്പെടുമെന്ന ബോധ്യത്തിൽ നമ്മൾ കൃത്യമായും സമയം അതിനു വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. അതിന് പ്രായഭേദമന്യേ ആബാലവൃദ്ധം ആളുകൾക്കും ഒരുപോലെ ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് എന്നെ കൊണ്ടാവത് ഞാൻ ഇതിൽ പ്രവർത്തിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ ഈ മഹിതമായ സന്ദേശം പ്രബോധനം ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യമാണ് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഖത്തറിന്റെ ഇസ്ലാഹി സെന്ററിന്റെ ഈ ഹാളടക്കമുള്ള പ്രബോധന കേന്ദ്രങ്ങൾ. എന്നെ കൊണ്ട് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആലോചിക്കേണ്ടതുണ്ട്. എന്റെ പരലോകത്തിൽ ഇന്ന് ഈ നിമിഷം ഇവിടെ വെച്ച് മരണപ്പെട്ടു കഴിഞ്ഞാൽ എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ സ്വാധീനങ്ങളും സൗകര്യങ്ങളും സൗന്ദര്യങ്ങളും ആർഭാടങ്ങളും ആഘോഷങ്ങളും എത്ര തന്നെ ഈ ദുനിയാവിൽ ഉണ്ടായിരുന്നവനാണെങ്കിലും ഇന്ന് ഈ നിമിഷം ഈ ദുനിയാവിൽ വെച്ച് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഒറ്റക്കാ. കുതിരപ്പുറത്തു സവാരി ചെയ്തവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ഈ ദുനിയാവിലെ ഏറ്റവും പളപളപ്പുള്ള സൗകര്യത്തിൽ നമ്മൾ സഞ്ചരിച്ചവരായിരുന്നു. പക്ഷേ മരണമെന്ന് പറയുന്ന രംഗബോധമില്ലാത്ത കോമാളി വന്നിട്ട് അങ്ങ് എടുത്തിട്ട് പോയി നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു പ്രയോഗമായിട്ട്. അങ്ങനെ ഈ മരണം നമ്മളെ അങ്ങ് തിരിച്ചു വിളിച്ചാൽ നമ്മൾ ഒറ്റക്കായി. നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മുടെ പിഞ്ചോമന മക്കൾ നമ്മുടെ കൂടെയില്ല. ആ പിഞ്ചോമന മക്കൾക്ക് കൂടെ ഉമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു വല്ലാത്ത സംരക്ഷണം കൂടെയില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോ പോലും മക്കൾ അവിടെ എവിടെയെങ്കിലും ഉറക്കിയിട്ടുണ്ടെങ്കിൽ അവരെ ചിന്ത ക്ലാസ്സിലായിരിക്കൂല, കുഞ്ഞ് കരയുന്നുണ്ടാവോ, കുഞ്ഞ് എണീറ്റുണ്ടായിരിക്കോ എന്നായിരിക്കും, അല്ലെ? അത്രമേൽ സ്നേഹിക്കുന്ന ഈ കുഞ്ഞുങ്ങളെ കുറിച്ച് അവരെ കബറിൽ കൊണ്ടുപോയി വെച്ചാൽ ഒരു ഉമ്മക്കും പിന്നെ ചിന്തയില്ല. എപ്പോഴും ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുന്ന ഭാര്യ, എപ്പോഴും ഭാര്യയെ കുറിച്ച് ആലോചിക്കുന്ന ഭർത്താവ്, മാതാപിതാക്കളെ കുറിച്ച് ആലോചിക്കുന്ന മക്കൾ, മക്കളെ കുറിച്ച് ആലോചിക്കുന്ന മാതാപിതാക്കൾ, ഇവർക്കാർക്കും ഈ ചിന്തയില്ലാത്ത ഏകനായി കിടക്കേണ്ടി വരുന്ന ആറടി മണ്ണിനടിയിൽ കിടക്കുമ്പോ അള്ളാഹുവിന്റെ ഈ ഗ്രന്ഥത്തിന്റെ തണൽ നമുക്ക് ലഭിക്കും. പരലോകത്ത് ചെല്ലുമ്പോ രണ്ട് വിഭാഗം ആളുകൾക്ക് പരലോകത്ത് ചെല്ലുമ്പോ രണ്ട് കാര്യങ്ങളെ നമുക്ക് വേണ്ടി ശുപാർശ പറയുക. അൽ ഖുർആൻ വസ്സൗം, ജീവിതത്തിൽ നോമ്പിന് വലിയ സ്ഥാനം നൽകിയ ആളുകൾ. റമദാൻ മാസത്തിൽ നോമ്പ് മാത്രമല്ല, ബാക്കിയുള്ള സമയങ്ങളിലും സമയം കണ്ടെത്തിയിട്ട് നോമ്പെടുക്കുന്ന ആളുകളും വിശുദ്ധ ഖുർആന്റെ പഠിതാക്കളും പ്രയോക്താക്കളും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നവരും പഠിപ്പിക്കുന്നവരുമായ ആളുകൾ, അതുകൊണ്ട് ജീവിതത്തിൽ വെളിച്ചം ലഭിച്ച ആളുകൾ, അതുകൊണ്ട് അള്ളാഹുവിന്റെ പരലോകത്ത് വന്നിട്ട് ഇങ്ങനെ ആ കിരീടമണിയിക്കപ്പെടുന്ന ആളുകൾ, അവർക്ക് ഖുർആൻ വന്നിട്ട് പറയും, ഇത് എന്റെ ആളാട്ടോ, ഇത് വെളിച്ചത്തിന്റെ ആളാട്ടോ, ഇത് എന്റെ ആളാട്ടോ എന്ന ആണിനെയും പെണ്ണിനെയും കുട്ടിയെയും വൃദ്ധനെയും ചൂണ്ടിയിട്ട് ഖുർആൻ ഇങ്ങനെ പരലോകത്ത് നിന്ന് വിളിച്ചിട്ട് പടച്ചോനെ മുമ്പിൽ ശുപാർശ പറയും. അള്ളാഹു അതിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അങ്ങനെ ശുപാർശ പറയുന്ന സന്ദർഭങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ ശുപാർശ ചെയ്യുന്ന സന്ദർഭത്തിൽ ആ ശുപാർശ സ്വീകരിക്കുവാൻ, അത് ലഭിക്കുവാനുള്ള ഭാഗ്യം നമ്മൾ ഒന്നേ ചെയ്യേണ്ടതുള്ളൂ. ഈ വഴി സ്വയം വെളിച്ചമായി സ്വീകരിക്കുക.
എന്നിട്ട് ഈ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. ബാക്കിയുള്ള സമയങ്ങളിൽ അതല്ലാത്ത ഇനി എന്തെങ്കിലുമൊക്കെ നാഥന്റെ വഴിയിലേക്ക് പ്രബോധനം ചെയ്യാൻ എനിക്കെന്ത് അവസരമുണ്ടോ? ഖുർആൻ ക്ലാസ് പങ്കെടുക്കുക, അള്ളാഹിന്റെ സന്ദേശം പറഞ്ഞു പങ്കുവെക്കുന്ന മറ്റുള്ള പ്രഭാഷണ സദസ്സുകളിൽ പങ്കെടുക്കാം, ക്ലാസ്സുകളിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ എന്നാലാവത് ആളുകൾക്കിടയിലേക്ക് പ്രബോധന പ്രവർത്തനങ്ങളുമായിട്ട് കടന്നു പോകുന്ന ആളുകളോട് ചോദിക്കുക, ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന കൂലി എനിക്കും കിട്ടണല്ലോ, നിങ്ങൾ പോകുന്ന സ്വർഗത്തിൽ എനിക്കും പോകണല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ കൂടുവാനുള്ള സമയങ്ങളും സൗകര്യങ്ങളും നമ്മൾ കണ്ടെത്തണം. അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഈ സെന്ററും അതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വഴിയെ നമുക്ക് നമ്മുടെ സമ്പത്ത് കൊണ്ടും നമ്മുടെ സൗകര്യങ്ങളെ കൊണ്ടും നമ്മുടെ സമയം കൊണ്ടും നമ്മുടെ ആരോഗ്യം കൊണ്ടും നമ്മുടെ ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും അള്ളാഹുവിന്റെ ചോദ്യത്തിന് തിരിച്ചൊരു മറുപടി കൊടുക്കാൻ കഴിയണം. നിന്റെ സമയം കൊണ്ട് നീ എന്ത് ചെയ്തു? ലാ തസൂലു ഖദമാ അബ്ദി യൗമൽ ഖിയാമത്തി ഹത്താ സുഇല അനിൽ മാദി വഖബ്ലഹു. മുൻകഴിഞ്ഞു പോയ സമയത്തും നമ്മുടെ ഈ സമയത്തുമൊക്കെ എന്ത് ചെയ്തു എന്ന് അള്ളാഹിന്റെ മുമ്പിൽ സമയത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും വരുമാനങ്ങളെക്കുറിച്ചും ചെലവാക്കിയതിനെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും ചിന്തയെക്കുറിച്ചും എന്ന് വേണ്ട ഈ ദുനിയാവിൽ റബ്ബ് തന്ന സകല അനുഗ്രഹങ്ങളും ഏത് വഴിയിൽ ചെലവഴിച്ചു എന്ന് കൃത്യമായി കണക്ക് കൊടുക്കാതെ ഒരണുകിട മുന്നോട്ടങ്ങോട്ട് ചലിക്കാൻ പരലോകത്ത് കഴിയില്ല. അവിടെ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നിട്ട് നമുക്ക് പറയാൻ കഴിയണം, അള്ളാഹ് നീ തന്ന സമയം, നീ തന്ന ആരോഗ്യം, നീ തന്ന സമ്പത്ത്, നീ തന്ന സൗകര്യം, നീ തന്ന സൗന്ദര്യം, നീ തന്ന സകലതും നാഥാ നിന്റെ വഴിയിൽ ചെലവഴിക്കാൻ സമയം കണ്ടെത്തിയവനാണ് ഞാൻ, കണ്ടെത്തിയവളാണ് ഞാൻ എന്ന് നമുക്ക് അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ പറയാൻ കഴിയണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറയാൻ കഴിയുന്നവർ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരൊറ്റ കാര്യം കൂടെ ചേർത്ത് പറയാൻ അതിന്റെ ഭാരവാഹികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇസ്ലാഹി സെന്ററിന്റെ കലണ്ടർ ഉണ്ട് ഇവിടെ. അത് ആളുകൾക്കിടയിലേക്ക് ഒരു ദഅവത്ത് എന്നുള്ള നിലക്ക് നിങ്ങൾ ഒരു 2 കലണ്ടർ എടുത്തിട്ട് നിങ്ങൾ ഒരു 20 റിയാലും കൊടുത്തിട്ട് നിങ്ങളത് വാങ്ങിച്ചിട്ട് നമ്മുടേതായിട്ടുള്ള ഒരു ചെറിയ ഒരു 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 അള്ളാഹിന്റെ മാർഗത്തിലുള്ള ഒരു ഫീ സബീലിലായിട്ടുള്ള ഒരു ഹദിയ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് വാങ്ങിച്ചിട്ട് കൊണ്ടുപോകണം. ആരെയും നിർബന്ധിക്കുന്നില്ല. വെളിച്ചത്തിന് വിളിച്ചുകൂട്ടി നിങ്ങളെ കലണ്ടർ ഏൽപ്പിച്ചെന്നൊന്നും വിചാരിക്കരുത്, അങ്ങനെയൊന്നുമല്ല. ഇത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംവിധാനം മാത്രമാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അതിലൊരു സമയം കണ്ടെത്തണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഖുർആനും അവന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും പഠിച്ചും അറിഞ്ഞും ഉൾക്കൊണ്ടും ജീവിതത്തിൽ പകർത്തിയും മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന അതിന്റെ സന്ദേശം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ സമയം കണ്ടെത്തുന്ന യഥാർത്ഥ അള്ളാഹുവിന് പ്രിയപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്തു സകലമാന പാപങ്ങളും അതാ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണ തമ്പുരാനെ. ഈ വഴിയിൽ ഒന്നിച്ച് ഒന്നായി ഭാര്യയും മക്കളും ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും ഒന്നിച്ച് ഒന്നായിട്ട് ഈ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരു വല്ലാത്ത സൗഭാഗ്യം നീ ഞങ്ങൾക്കെല്ലാം പ്രദാനം ചെയ്യണം തമ്പുരാനെ. ഇതിന്റെ അഹലുകാരായിട്ട് നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഖുർആനും സൗമും അനുകൂലമായി ശഫാഅത്ത് പറയുന്ന അക്കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണ തമ്പുരാനെ.
മാതാപിതാക്കളുടെ കൈപിടിച്ച്, മക്കളുടെയും ഇണകളുടെയും കൈപിടിച്ച് ഒന്നിച്ച് ഒന്നായിട്ട് നിന്റെ പ്രവാചകന്മാരും സിദ്ദീഖുകളും ശുഹദാക്കളും സ്വാലിഹീങ്ങളും മുത്തു മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും കടന്നു ആ ഉള്ള ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ഒരുമിച്ച് കൂടുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം തമ്പുരാനെ. അല്ലാഹുമ്മ അഹ്യിനാ ബിൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ ദുനൂബ്. വസലാമുൻ അലൽ മുർസലീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.